ഹായ് ഹലോ, ഇപ്പോൾ chempaneerpoovuവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ chempaneerpoovuവിൽ ഇപ്പോൾ വിമലെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ സത്യങ്ങളെല്ലാം അറിഞ്ഞ് ശ്രുതി നേരെ വിമലെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. ഇനി എന്തൊക്കെയായിരിക്കും ആ ഹോസ്പിറ്റലിൽ വെച്ച് സംഭവിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്? ശ്രുതി തന്റെ മകളാണെന്നുള്ള സത്യം സച്ചിയും രേവതിയും മനസ്സിലാക്കുമോ? ആദിയുടെ അമ്മയാണെന്നുള്ള സത്യം മനസ്സിലാക്കുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ആ ഒരു സച്ചിയും രേവതിയും പറഞ്ഞ കാര്യങ്ങൾ കേട്ടിട്ട് ശ്രുതിക്ക് സത്യം പറഞ്ഞ സങ്കടം വന്നു. അങ്ങനെ നേരെ ഹോസ്പിറ്റലിലോട്ട് പോകാനായിട്ട് ഇറങ്ങുന്ന സമയത്താണ് ചന്ദ്രമതി വരുന്നത്. അപ്പോൾ എവിടെ പോകുന്നു എന്ന് ചോദിക്കുമ്പോൾ താൻ ഇത് ജോലിക്ക് പോവാണെന്ന് പറയുവാണ്. ആ സമയത്ത് വീണ്ടും ആദിയെക്കുറിച്ച് കുറ്റം പറയാൻ വേണ്ടിയിട്ടാണ് ചന്ദ്രമതി ശ്രമിച്ചത്. എന്നാൽ ആന്റി ഒന്ന് നിർത്ത് എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി സംസാരിക്കുകയും എന്നാൽ എന്താ മോളെ എന്ന് ചോദിക്കുമ്പോൾ ആന്റി എനിക്ക് ജോലിക്ക് പോകണം, അത്യാവശ്യമാണ്, അവിടെ ക്ലയൻറ്റ് വെയിറ്റ് ചെയ്യുവാണ്, ഞാൻ എത്രയും പോയി പെട്ടെന്ന് പോയിട്ട് വരട്ടെ എന്നൊക്കെ പറഞ്ഞ് അവിടുന്ന് തടി തപ്പി. പക്ഷേ അവിടെ തന്റെ മകനെ കുറിച്ച് അനാവശ്യം പറഞ്ഞതുകൊണ്ടാണ്, കുറ്റം പറഞ്ഞതുകൊണ്ടാണ് ശ്രുതിക്ക് സഹിക്കാൻ പറ്റാതെ ആയത്. നേരെ ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിലെത്തിയതിനു ശേഷം വിമലയെ കണ്ടു, സംസാരിക്കുന്നുണ്ട്. അപ്പോൾ വിമലയ്ക്ക് ഇത് ബോധം വന്നു. അപ്പോൾ നടന്ന സംഭവങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അമ്മ എന്തിനാ മനഃപൂർവ്വം ഇങ്ങോട്ട് വന്നത്? സച്ചിയുടെയും രേവതിയുടെയും മുന്നിൽ മനഃപൂർവ്വം ചെന്ന് പെട്ടതാണ്. അമ്മയ്ക്ക് എന്നെ ഒന്ന് വിളിച്ചൂടായിരുന്നോ? ഞാൻ പലവട്ടം പറഞ്ഞിട്ടുള്ളതല്ലേ എന്നെ വിളിച്ചിട്ട് വരാവൂന്ന്. അല്ലാന്നുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, ഞാൻ അങ്ങ് വന്ന് കാണൂലായിരുന്നു. ഇപ്പോൾ സച്ചിയുടെയും ആരുടെ മുന്നിലാണോ ചെന്ന് പെടരുത് എന്ന് വിചാരിച്ചത് അവരുടെ മുന്നിലാണ് ഇപ്പോൾ ആദ്യം ചെന്ന് പെട്ടിരിക്കുന്നത്. ആദ്യം അങ്ങനെ സത്യങ്ങൾ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്റെ സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്തായിരിക്കും സംഭവിക്കുക? എന്റെ ജീവിതം തന്നെ നശിച്ചു പോകത്തില്ലേ? അതായത് തന്റെ അമ്മയ്ക്ക് ഇത്രയും വലിയൊരു അസുഖം വന്നു. അമ്മ ഇത്രയും ഒരു എന്താണ് അസുഖം എന്ന് കണ്ടുപിടിച്ചിട്ടില്ല. പക്ഷെ അമ്മയ്ക്ക് ഇത് വയ്യാതെ ഒട്ടും വയ്യാതെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കിടക്കുമ്പോഴും ശ്രുതിക്ക് തന്റെ ജീവിതം നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ളൊരു ഭയമാണ് അവിടെ. അവിടെ അത് വിമല പറയുന്നുണ്ട്, എൻ്റെ ഫോണ് അത് ചീത്തയായി പോയി, അപ്പോൾ നിന്നെ വിളിക്കാനോ നിന്റെ നമ്പർ പോലും എൻ്റെ കയ്യിലില്ല, അപ്പോൾ നിന്നെ കോണ്ടാക്ട് ചെയ്യാൻ പോലും എനിക്ക് ഒരു നിവൃത്തിയില്ലായിരുന്നു. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തലകറക്കം വരുന്നുണ്ട്, അപ്പോൾ എന്താണെന്ന് എനിക്കറിയത്തില്ല. കഴിഞ്ഞ ദിവസം വീട്ടിലും തലകറങ്ങി വീണു. ആ ഭാഗ്യത്തിന് അയൽപ്പ അയൽപ്പക്കക്കാർ കണ്ടതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. ആദ്യം അവിടെ ഇല്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇനി എന്ത് ചെയ്യും? അഥവാ ഞാൻ എവിടെയെങ്കിലും പോകുന്ന സമയത്താണ് തലകറങ്ങി വീഴുന്നതെന്നുണ്ടെങ്കിൽ എനിക്കെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആദിക്ക് ആര് കാണും? ആദ്യം ഒറ്റപ്പെട്ടു പോകത്തില്ലേ? നിനക്കാണെങ്കിൽ ആ ഒരു സമയത്ത് ഞാൻ കുഞ്ഞിലെ നിനക്ക് ഇഷ്ടമില്ലാത്ത ഒരു വിവാഹം നടത്തി തന്ന് ആ ഒരു നിന്റെ ഭർത്താവും ആദ്യ ഭർത്താവും മരിച്ചുപോയി. ആ സമയത്ത് നിനക്കൊരു കുഞ്ഞുണ്ടായി. അപ്പൊ എൻ്റെ ഞാൻ കാരണമാണോ നിങ്ങൾ നിന്റെ ജീവിതം നശിച്ചത് എന്നുള്ളൊരു ഭയം എനിക്കുണ്ട്. ആ ഒരു വേ ആ ഒരു ശാപമായിരിക്കും എനിക്ക് എന്നെ ഇങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള സങ്കടങ്ങളൊക്കെ അവിടെ വിമ ഇത് വിമല ശ്രുതിയോട് പറഞ്ഞു. എന്നാലും അമ്മയ്ക്കൊന്നും ഉണ്ടാവത്തില്ല എന്നൊക്കെ ശ്രുതി ഇത് അവിടെ ശ്രുതി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ ഒരു ആദ്യ കാരണമാണ് ഞാൻ നിന്നെ കാണാൻ വേണ്ടിയിട്ട് വന്നത്. പക്ഷെ നിന്റെ വീട്ടിലോട്ടല്ല, ഞാൻ നിന്റെ സുഹൃത്തായിട്ടുള്ള അത് മീരയുടെ വീട്ടിലോട്ട് പോകാനായിട്ടാണ് വന്നത്, പക്ഷെ വഴിയിൽ വെച്ച് തലകറങ്ങി വീണതാണ് എന്നൊക്കെ ശ്രുതിയോട് പറയുകയും എന്നാൽ അമ്മ പേടിക്കേണ്ട ആവശ്യമില്ല, അമ്മയ്ക്ക് ഒരു അസുഖവും ഉണ്ടാവത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം ആദ്യ സുഖം ഉറക്കത്തിലായിരുന്നു. ആദ്യം വിളിച്ചുണർത്തി സച്ചിയും രേവതിയും പാലൊക്കെ കൊടുത്തു. എന്നിട്ട് വീണ്ടും തൻ്റെ അമ്മയെക്കുറിച്ചോ അല്ലെങ്കിൽ തൻ്റെ അത് അത് വിമലയുടെ അത് നിന്റെ അമ്മൂമ്മയുടെ മകളെക്കുറിച്ചൊക്കെയുള്ള ചോദ്യങ്ങൾ അവിടെ രേവതിയും സച്ചിയും ചോദിക്കുമ്പോൾ അവരുടെ ചോദ്യങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ആദ്യം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവരിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പല വട്ടം ആദ്യം ശ്രമിച്ചു. അങ്ങനെ ആദ്യം താഴെ ഇരിക്കുന്ന സമയത്ത് വീണ്ടും ആദ്യം വേദനിപ്പിക്കാൻ വേണ്ടിയിട്ട് ചന്ദ്രമതി ശ്രമിക്കുകയും എന്നാൽ ചന്ദ്രമതിക്ക് നല്ല മറുപടി കൊടുത്ത് സച്ചി രേവ സച്ചി രേവതി നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് ആദ്യ അവിടെ സച്ചിക്ക് ഒരു ഫോൺ കോൾ വരുന്നുണ്ട്. അപ്പോൾ ഫോൺ കോൾ എടുത്തു, സംസാരിച്ചു. ഹോസ്പിറ്റലിൽ നിന്നായിരുന്നു. ഹോസ്പിറ്റലിൽ നിന്ന് നേഴ്സാണ് വിളിച്ചത്. വിമലയ്ക്ക് ഒരു കുഴപ്പമില്ല, വിമല കണ്ണു തുറന്നു, ഇപ്പോൾ ആരോഗ്യം മെച്ചപ്പെട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരണം, ഞങ്ങളിപ്പോൾ തന്നെ വരാം എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യം കൊണ്ട് സച്ചിൻ രേവതി ഹോസ്പിറ്റലിലോട്ട് പോവാണ്. ആ സമയത്ത് വീണ്ടും ചന്ദ്രമതി നല്ല മറുപടി കൊടുത്ത് രേവതി അവിടെ ആദ്യം വേദനിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ ചന്ദ്രമതിയുടെ വായടപ്പിക്കാൻ വേണ്ടിയിട്ട് സച്ചി രേവതി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവസാനം ആദ്യം കൊണ്ട് അവ ആദിയുടെ മുത്തശ്ശിയെ കാണാൻ വേണ്ടിയിട്ട് അവർ ഹോസ്പിറ്റലോ ഹോസ്പിറ്റലിലോട്ട് പോവാണ്. ഈ ഒരു സമയം ശ്രുതി ശ്രുതിയുടെ അടുത്ത് നേഴ്സ് വന്നിട്ട് ഇഞ്ചക്ഷന് ഉള്ള മരുന്ന് മേടിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തോട്ട് അയച്ചു. ആ ഒരു ബില്ലും കൊണ്ട് ശ്രുതി പുറത്തോട്ട് ഇറങ്ങി വരുന്ന സമയത്താണ് സച്ചിയെ രേവതിയും കണ്ടത്. പെട്ടെന്ന് തന്നെ പേടിച്ച് അകത്തോട്ട് പോയി വിമലയോട് കാര്യം പറഞ്ഞിട്ട് അവിടെ മറഞ്ഞ് ഒളിച്ചു നിൽക്കുവാണ് കാണാതിരിക്കാൻ വേണ്ടിയിട്ട്. ഈ സമയം സച്ചിയും രേവതിയും അകത്തോട്ട് കയറി വന്നു. ആദി മുത്തശ്ശിയെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. മുത്തശ്ശിയെ കെട്ടിപ്പിടിച്ചു. തന്നെ രക്ഷിച്ച സച്ചിക്ക് രേവതിക്ക് മുത്തശ്ശി ഒരുപാട് നന്ദി പറയുവാണ്. ആ ഒരു സമയത്ത് തന്റെ മകളെ കുറിച്ച്, വിമലയുടെ മകളെ കുറിച്ച് സച്ചി രേവതി ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ആന്റിയുടെ മോൾക്ക് എന്ത് പറ്റിയ, എന്താ സംഭവം, എന്താ എന്തെങ്കിലും പ്രശ്നം എന്തെങ്കിലും ഉണ്ടായതാണോ, തുറന്നു പറ, ആന്റിയുടെ മോളുടെ നമ്പർ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ വിളിക്കാം എന്നൊക്കെ പറയുമ്പോഴും എൻ്റെ ഫോണ് കേടായി, അപ്പോൾ മോളുടെ നമ്പർ അറിയത്തില്ല എന്നൊക്കെ ഓരോ ന്യായങ്ങൾ അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ മുത്തശ്ശിയുടെയും ആദിയുടെയും ഈ ഒരു തപ്പിത്തടഞ്ഞുള്ള സംസാരവും ഒളിച്ചോട്ടവും ഒക്കെ കാണുമ്പോൾ രേവതിക്കും സച്ചിക്കും ചെറിയ ചെറിയ സംശയങ്ങൾ തോന്നി തുടങ്ങുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോവുക? വിമലയുടെ യഥാർത്ഥ മകള് ഇവിടെ കല്യാണി എന്ന് പറയുന്ന പെൺകുട്ടി ശ്രുതിയാണെന്നും ആദിയുടെ അമ്മയാണ് ശ്രുതി എന്നുള്ള സത്യം സച്ചിയും രേവതിയും തിരിച്ചറിയുമോ? അങ്ങനെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ പൊട്ടിത്തെറികളായിരിക്കും നടക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.